എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 മെയ് 11-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. HSA mathematics എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് talent HSA mathematics rank file പുറത്തിറക്കിയിട്ടുണ്ട്. പൂർണ്ണമായും സിലബസ് ആസ്പദമാക്കി മുൻവർഷ ചോദ്യങ്ങളും അതുപോലെ തന്നെ SCERT, NCERT ഫാക്ടുകളൊക്കെ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങളുടെ വീട്ടിലുള്ള ബുക്ക് സ്റ്റോറുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. SECRETARIAT OA പരീക്ഷ അടുത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് നമുക്ക് ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടാലന്റ് ഒരു ടെസ്റ്റ് സീരീസ്, പോരാട്ടം എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് സീരീസ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് സീരീസിലൂടെ നിങ്ങൾക്ക് 7150 ചോദ്യങ്ങൾ, അതിൽ 90 എക്സാമുകൾ, അതിൽ 30 മോഡൽ എക്സാമുകൾ, അതിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോകൾ, കറണ്ട് അഫയേഴ്സ് എക്സാമുകൾ, അതുപോലെ തന്നെ ടോപ്പിക് വൈസ് എക്സാമുകൾ, അപ്പോൾ ഇതൊക്കെ ലഭ്യമാക്കുന്ന ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണിത്. അപ്പോൾ ഇതിൽ ആദ്യത്തെ രണ്ട് എക്സാം നിങ്ങൾക്ക് സൗജന്യമായിട്ട് എഴുതി നോക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് സീരീസിൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ജോയിൻ ചെയ്യാനായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ veranda.talentkerala.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. 2025-26 വർഷം പൊതുവെ എക്സാമിന്റെ ഒരു കാലമാണ്. ഒരുപാട് നോട്ടിഫിക്കേഷനുകൾ വരാനുണ്ട്. ചില നോട്ടിഫിക്കേഷനുകൾ വന്നു, അതിന്റെ എക്സാംസുകളൊക്കെ നടക്കാനുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും HSA എക്സാമുകൾ, ഇനി അതുപോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, അതുപോലെ ബെവ്കോ LDC, ഇനി അതുപോലെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, അങ്ങനെ ഒരുപാട് പരീക്ഷകൾ. സോ ഇതിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ളത് ഒരു മന്ത്രിസഭാ തീരുമാനമാണ്. അതായത് ആന്റിബയോട്ടിക് ഉപയോഗം വിലയിരുത്തി പ്രത്യേക കളർ കോഡ് നൽകാനായിട്ട് എന്ത് ചെയ്തു, തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ഓരോ ആശുപത്രികൾക്കും എന്ത് ചെയ്യും, പ്രത്യേക മാർക്ക് നൽകും. അതായത് ഈ ഒരു ആന്റിബയോട്ടിക് ഉപയോഗം എന്താണ് കുറയ്ക്കുന്നതിനനുസരിച്ച് പ്രത്യേക മാർക്ക് നൽകും. അപ്പോൾ അങ്ങനെ ആ പ്രത്യേക മാർക്കിൽ അധികം നേടുന്ന ആശുപത്രികൾക്ക് നൽകുന്ന കളർ കോഡ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇളം നീല നിറമാണ്. ഏതാണ്? ഇളം നീല നിറമാണ് ഏറ്റവും ഉയർന്ന കോഡ് എന്ന് പറയുന്നത്. ഏറ്റവും ഫലപ്രദമായിട്ട് ഈ ഒരു ആന്റിബയോട്ടിക് ഉപയോഗം കുറച്ച ആശുപത്രികൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഇളം നീല നിറം നൽകുന്നത്. ഇനി അതിനുശേഷം എന്ന് പറയുന്നത് കടുനീലയാണ്. അപ്പൊ അതിന് താഴത്തെ റാങ്ക് എന്ന് പറയുന്നത് കടുനീലയാണ്. പിന്നെ അതിന് താഴെ എന്ന് പറയുമ്പോഴത്തേക്കും പച്ചയാണ്. ഇനി അതിന് താഴത്തേക്ക് വരുമ്പോഴത്തേക്കും മഞ്ഞ, ഇനി അതിന് താഴെ പിങ്ക്. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു കളർ കോഡിന്റെ പോക്കെന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും ഉയർന്ന റാങ്ക് എന്ന് പറയുന്നത് ഇളനീലയായിരിക്കും. അപ്പോൾ ഇവിടെ എന്തായാലും നമ്മൾ ഈ ഒരു ആന്റിബയോട്ടിക്കിനെ പറ്റിയാണ് പറഞ്ഞത് അല്ലേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മുൻപ് നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ ചർച്ച ചെയ്തൊരു പരിശോധനയുണ്ട്. അതായത് ആന്റിബയോട്ടിക്കിന്റെ ദുരുപയോഗം തടയുന്നതിനായിട്ട് ഡ്രഗ്സ് കൺട്രോൾ ബോർഡിന്റെ നേതൃത്വത്തിൽ നടന്നൊരു പരിശോധനയുണ്ട്. എന്താണ് അതിന്റെ പേരെന്ന് പറയുന്നത്? ഓപ്പറേഷൻ അമൃത്. സോ അതുകൂടി ഒന്ന് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് നമ്മളൊക്കെ നോട്ട് ചെയ്തൊരു കാര്യം തന്നെയാണ്. എങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് പോകാം, കാരണം എവിടെയെങ്കിലും ചോദിച്ചാലോ. അപ്പോൾ 2024-25 അധ്യയന വർഷത്തെ SSLC വിജയ ശതമാനം എത്രയാണ്? അപ്പോൾ 24-25 അധ്യയന വർഷത്തെ SSLC വിജയ ശതമാനം എത്രയാണ്? 99.5%. എത്രയാണ്? 99.5%. കഴിഞ്ഞ അധ്യയന വർഷത്തെ അപേക്ഷിച്ച് കുറവാണ്. കാരണം കഴിഞ്ഞ വർഷം എന്ന് പറയുന്നത് 99.69% കഴിഞ്ഞ അധ്യയന വർഷം അഥവാ 2023-24 അധ്യയന വർഷത്തെ റിസൾട്ട് എന്ന് പറയുന്നത് ഈ വർഷം 99.5%. ഇനി ഏറ്റവും വിജയ ശതമാനം കൂടിയ ജില്ല എന്ന് പറയുന്നത് കണ്ണൂരാണ്. സോ അത് കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു നിയമനം, അതായത് ജർമ്മനിയുടെ പുതിയ ചാൻസലറായിട്ട് 2025-ൽ ചുമതലയേറ്റത് ആരെന്നാണ്? അത് ഫ്രെഡറിക് മെർസ് ആണ്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ മെർസ് എന്ന് പറയുന്നത് ജർമ്മനിയുടെ 10ാമത്തെ ചാൻസലർ കൂടിയാണ്. സോ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഓർത്തു വയ്ക്കുക. ഇനി അടുത്തത് ഒരു പുരസ്കാരത്തെ പറ്റിയാണ്. അതായത് 2025-ൽ പ്രഖ്യാപിച്ച സത്യജിത് റേ പുരസ്കാര ജേതാക്കൾ, അതായത് സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ എന്താണ് സത്യജിത് റേ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സോ അതിലെ പ്രധാനപ്പെട്ട കാറ്റഗറികൾ, അതിലെ ജേതാക്കൾ ആരൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് സത്യജിത് റേ പുരസ്കാരമാണ്. അത് ലഭിച്ചത് എസ് കുമാർ. ആർക്കാണ്? എസ് കുമാറിനാണ്. ഇനി അടുത്ത കാറ്റഗറി സത്യജിത് റേ സാഹിത്യ പുരസ്കാരമാണ്. അത് KP Sudheera. ആർക്കാണ്? KP സുധീരയ്ക്കാണ് സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. ഇനി മികച്ച നടൻ, അത് ജാഫർ ഇടുക്കിയാണ് മികച്ച നടൻ. മികച്ച നടി റോഷ്നി മധു. ആരാണ്? റോഷ്നി മധുവാണ് മികച്ച നടി. ഇനി മികച്ച ചിത്രം ചാട്ടുളി. ഏതാണ് മികച്ച ചിത്രം? ചാട്ടുളി. സോ ഇത്രയും കൃത്യമായിട്ട് നോക്കുക. അതായത് സത്യജിത് റേ പുരസ്കാരം, അതായത് സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ സത്യജിത് റേ പുരസ്കാരം അത് 2025-ൽ പ്രഖ്യാപിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 5 കാറ്റഗറികളാണ് നമ്മൾ എന്ത് ചെയ്തത്, ചർച്ച ചെയ്തത്. അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ആദ്യ US university ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ആദ്യ US university ഏതാണ്? അത് ഇല്ലിനോയിസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി. എന്താണ്? ഇല്ലിനോയിസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ആണ് എന്ത് ചെയ്യുന്നത്? ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ആദ്യത്തെ US university എന്ന് പറയുന്നത്. ഇത് 2026-ലായിരിക്കും പ്രവർത്തനം ആരംഭിക്കുന്നത്. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുംബൈയിലാണ്. എവിടെയാണ്? മുംബൈയിലാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞ കാര്യം ഇതാണ്, ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ആദ്യ US university എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ച ആദ്യ വിദേശ യൂണിവേഴ്സിറ്റി ഏതാണ്? അപ്പൊ ഇതാണ് ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ച ആദ്യ വിദേശ യൂണിവേഴ്സിറ്റി ഏതാണ്? അത് ഡീക്കിൻ യൂണിവേഴ്സിറ്റി ആണ്. ഇതെന്ന് പറയുന്നത് ഓസ്ട്രേലിയ, ഡീക്കിൻ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഓസ്ട്രേലിയയിലെ ഒരു യൂണിവേഴ്സിറ്റിയാണ്. പക്ഷെ അവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് UGCയുടെ ചട്ടങ്ങൾക്കനുസൃതമായിട്ട് ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ച ആദ്യത്തെ വിദേശ യൂണിവേഴ്സിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡീക്കിൻ യൂണിവേഴ്സിറ്റി അല്ല. അപ്പോൾ ശ്രദ്ധിച്ച് നോട്ട് ചെയ്യുക, ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ച ആദ്യ വിദേശ യൂണിവേഴ്സിറ്റി ഡീക്കിൻ യൂണിവേഴ്സിറ്റി ആണ്. അത് എന്താണ്? ഓസ്ട്രേലിയയിലെ യൂണിവേഴ്സിറ്റിയാണ്. പക്ഷേ UGCയുടെ ചട്ടങ്ങൾക്കനുസരിച്ച് ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ച ആദ്യത്തെ വിദേശ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് UK-യിലെ സതാംപ്ടൺ യൂണിവേഴ്സിറ്റിയാണ്. സോ അത് വളരെ കൃത്യമായിട്ട് ഓർക്കുക, സതാംപ്ടൺ യൂണിവേഴ്സിറ്റിയാണ്. എന്താണ് UGCയുടെ ചട്ടങ്ങൾ, യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷന്റെ ചട്ടങ്ങൾക്ക് അനുസരിച്ച് ഇന്ത്യയിൽ പ്രവർത്തനം എന്താണ് ആരംഭിച്ച ആദ്യ വിദേശ സർവകലാശാല എന്ന് പറയുന്നത് സതാംപ്ടൺ യൂണിവേഴ്സിറ്റിയാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇവിടെ ഇപ്പോൾ പറഞ്ഞത് ഇല്ലിനോയ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ആണ്. അതെന്ന് പറയുന്നത് ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ആദ്യ US യൂണിവേഴ്സിറ്റിയാണ്. അപ്പൊ അതുകൂടി കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പദ്ധതിയാണ്, അതായത് ഹരിയാനയിലെ ഒരു പദ്ധതിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പലതവണ പല സ്റ്റേറ്റുകളിലെ പദ്ധതികളൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ പദ്ധതികൾ മറ്റ് സ്റ്റേറ്റുകളിലെ പദ്ധതികളുടെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സോ PSC തന്നെ അതിന് പലതവണ വ്യക്തത വരുത്തിയിട്ടുള്ളതാണ്. പലതവണ പല സ്റ്റേറ്റുകളിൽ ഇപ്പോൾ റീസെന്റ് ആയിട്ട് തന്നെ പശ്ചിമ ബംഗാളിലെ സ്കീമുകൾ അടക്കം എന്ത് ചെയ്തിട്ടുണ്ട്, PSC ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റ് സ്റ്റേറ്റുകളിലെ പദ്ധതികൾ പഠിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊരു ചോദ്യത്തിന് ഇപ്പോൾ പ്രസക്തിയില്ല. അപ്പോൾ അതുകൊണ്ട് മറ്റ് സ്റ്റേറ്റുകളിലെ പദ്ധതികൾ എന്ത് ചെയ്യണം, പഠിക്കണം. അപ്പോ പണ്ഡിറ്റ് ലക്ഷ്മി ചന്ദ് കലാകാർ സാമാജിക് സമ്മാൻ യോജന ആരംഭിച്ച സംസ്ഥാനമാണ് ഏതെന്ന് പറയുന്നത്? ഹരിയാന. എന്ത് സ്കീമാണ്? പണ്ഡിറ്റ് ലക്ഷ്മി ചന്ദ് കലാകാർ സാമാജിക് സമ്മാൻ യോജന ആരംഭിച്ച സംസ്ഥാനമാണ് ഹരിയാന. ഇനി എന്താണ് ഈ ഒരു പദ്ധതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പേരിലുണ്ട്, അതായത് കലാകാർ എന്ന് പറയുന്ന ഒരു വാക്ക് ഉണ്ട്. അതായത് ഈ പറയുന്ന ഹരിയാനയിലെ കലാകാരന്മാർക്ക്, അതായത് അർഹതപ്പെട്ട കലാകാരന്മാർക്ക് പ്രതിമാസം 10,000 രൂപ നൽകുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന പണ്ഡിറ്റ് ലക്ഷ്മി ചന്ദ് കലാകാർ സാമാജിക് സമ്മാൻ യോജന. അപ്പൊ ഇതാണ് ഹരിയാനയിലെ അർഹരായ കലാകാർക്ക് എത്ര രൂപ വെച്ച പ്രതിമാസം 10,000 രൂപ നൽകുന്ന പദ്ധതിയാണ് ഇതെന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ ഇന്ത്യ പാക് സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. നമുക്കറിയാം ഇതിന് ആസ്പദമായ സംഭവം എന്ന് പറയുന്നത് 2025 ഏപ്രിൽ മാസം 22-നായിരുന്നു. എന്താണ് സംഭവം എന്ന് പറയുന്നത്? പഹൽഗാം ഭീകരാക്രമണം നടന്നത് ഈ പറയുന്ന 2025 ഏപ്രിൽ 22-നാണ്. അപ്പോ ഇന്ത്യ ഇതിന് പ്രത്യാക്രമണം എന്ന നിലയ്ക്ക് ഓപ്പറേഷൻ സിന്ദൂർ എന്ത് ചെയ്തു, നടത്തി. അപ്പോ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന സൈനിക നടപടി ഇന്ത്യ നടത്തിയത് 2025 മെയ് മാസം 7-ാം തീയതിയാണ്. സോ അതിനുശേഷം എന്ത് ചെയ്യുന്നു, പാകിസ്ഥാൻ ശക്തമായിട്ട് ഇന്ത്യയെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്ത്യ അത് ഡിഫൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ചർച്ച ചെയ്യാനുള്ള പോയിന്റ് ഇതാണ്, ഇന്ത്യക്കെതിരായ ആക്രമണത്തിന് പാകിസ്ഥാൻ നൽകിയ പേര് എന്താണ്? അപ്പൊ ഇതാണ് പറഞ്ഞത്, ഇന്ത്യക്കെതിരായ ആക്രമണത്തിന് പാകിസ്ഥാൻ നൽകിയ പേര് എന്താണ്? അത് ബുന്യാൻ ഉൽ മർസൂസ്. എന്താണ്? ബുന്യാൻ ഉൽ മർസൂസ് എന്നാണ്. അപ്പോ ഇത് ഇപ്പോ ഒരുപാട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തൊരു പേരാണ്, ഇങ്ങനൊരു പേര് അവർ നൽകിയിട്ടുണ്ട് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തൊരു കാര്യമാണ്. ജസ്റ്റ് ഒരു അപ്ഡേഷൻ ആയിട്ട് നിങ്ങൾ വച്ചേക്കുക. കാരണം ഇതിൽ എന്തെങ്കിലും ഒരു എന്താണ് ചേഞ്ചോ അല്ലെങ്കിൽ അപ്ഡേഷനോ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, അത് കൃത്യമായിട്ട് അറിയിക്കും. കാരണം നമ്മുടെ Daily Current Affairs ആണ്. സോ നമ്മുടെ ഡെയിലി മാധ്യമങ്ങളിൽ എന്തൊക്കെയാണോ കാണുന്നത്, സോ അതൊക്കെയാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ പല കാര്യങ്ങളിലും ചിലപ്പോൾ പിന്നീട് ഒരു സമയത്ത് ഒരു അപ്ഡേഷൻ വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് റാങ്കിങ്ങുകളോ അല്ലെങ്കിൽ ചില വേദികളിലോ ഒക്കെ മാറ്റം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, അത് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോകണം. ഇപ്പോൾ ഓർത്ത് വയ്ക്കുക, ഇന്ത്യക്കെതിരായ ആക്രമണത്തിന് പാകിസ്ഥാൻ നൽകിയ പേര് എന്താണ്? അത് ബുന്യാൻ ഉൽ മർസൂസ് എന്നാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക. ഈ ഒരു സംഘർഷാവസ്ഥ നടക്കുന്നത് കൊണ്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില ടേംസ് ഒക്കെ വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഈ ഒരു ആക്രമണം നടക്കുന്ന സമയത്താണ് നയതന്ത്രപരമായിട്ട് ഇന്ത്യ എന്ത് ചെയ്തു, നമ്മുടെ സിന്ധു നദീജല കരാർ എന്ത് ചെയ്തു, മരവിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ സാർക്ക് വിസ എക്സംഷൻ സ്കീം എന്ത് ചെയ്തു? റദ്ദാക്കി. സോ ഈ ടേംസ് ഒക്കെ എന്താണെന്ന് അറിഞ്ഞു വെച്ചിരിക്കണം, കാരണം ഈ കാര്യങ്ങൾ പിന്നീട് ഒരു സമയത്ത് ചോദിച്ചുകൂടാന്നില്ല. ഇനി അടുത്തൊരു ബാക്ടീരിയ കണ്ടെത്തിയതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് അടുത്തിടെ കേരള സർവകലാശാലയിലെ ഗവേഷകർ കണ്ടെത്തിയ ബാക്ടീരിയ ഏതാണ്? എക്സിക്കോ ബാക്ടീരിയം അബ്രഹാമി. ഇതാണ് എക്സിക്കോ ബാക്ടീരിയം അബ്രഹാമി എന്നാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു നാവിഗേഷൻ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ചന്ദ്രനിൽ വഴികാട്ടാനായിട്ട് GMV എന്ന സ്പാനിഷ് കമ്പനി ഒരുക്കുന്ന നാവിഗേഷൻ സംവിധാനം എന്താണ്? അപ്പോൾ ഒരു നാവിഗേഷൻ സംവിധാനത്തെ പറ്റി പറഞ്ഞു. എവിടത്തേക്കാണ്? ചന്ദ്രനിൽ വഴികാട്ടാനായിട്ട് ഏത് കമ്പനി? GMV എന്ന് പറയുന്ന ഒരു സ്പാനിഷ് കമ്പനി ഒരുക്കുന്ന നാവിഗേഷൻ സംവിധാനത്തിന്റെ പേരെന്താണ്? അത് ലുപ്പിൻ എന്നാണ്. ലുപ്പിൻ എന്നാണ് പേര്. അതായത് നമ്മുടെ യൂറോപ്യൻ സ്പേസ് ഏജൻസിയുമായിട്ട് സഹകരിച്ചാണ് എന്ത് ചെയ്യുന്നത്, അവരുടെ അടുത്ത മിഷനുമായിട്ട് സഹകരിച്ചാണ് ഈ ഒരു നാവിഗേഷൻ സിസ്റ്റം എന്ത് ചെയ്യാൻ പോകുന്നത്, തയ്യാറാക്കാനായിട്ട് പോകുന്നത്. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ ലുപ്പിൻ എന്ന് പറയുന്ന നാവിഗേഷൻ സംവിധാനം ചന്ദ്രനിൽ വഴികാട്ടാനായിട്ട് GMV എന്ന് പറയുന്ന സ്പാനിഷ് കമ്പനി ഒരുക്കുന്നതാണ്, കൃത്യമായിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് 2025 സുധീർമാൻ കപ്പ് ജേതാക്കളാരെന്നാണ്. അത് ചൈനയാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഒരു സുധീർമാൻ കപ്പ് എന്ന് പറയുന്നത് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അപ്പൊ എന്താണ് സുധീർമാൻ കപ്പ് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ബാഡ്മിന്റൺ. ഇതാണ് ബാഡ്മിന്റണുമായിട്ട് ബന്ധപ്പെട്ട കപ്പാണ് എന്തെന്ന് പറയുന്നത്, സുധീർമാൻ കപ്പ് എന്ന് പറയുന്നത്. 2025 സുധീർമാൻ കപ്പ് ജേതാക്കൾ ആരാണ്? ചൈനയാണ്. അപ്പൊ നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞ എന്താണ് ഒരു തീരുമാനം, അതായത് ആന്റിബയോട്ടിക് ഉപയോഗം വിലയിരുത്തി പ്രത്യേക കളർ കോഡ് നൽകാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ ഏറ്റവും കൂടിയ റാങ്ക്, അപ്പോൾ ഏറ്റവും മികച്ച എന്താണ് പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഹോസ്പിറ്റലിന് നൽകുന്ന കളർ കോഡ് ഏതാണ്? ഇളം നീലയാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് 2024-25 അധ്യയന വർഷത്തെ SSLC വിജയ ശതമാനം എത്രയാണെന്ന് പറഞ്ഞു, 99.5%. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് ജർമ്മനിയുടെ പുതിയ ചാൻസലർ അല്ലെങ്കിൽ 10ാമത്തെ ചാൻസലർ ആരാണെന്ന് പറഞ്ഞു, ഫ്രെഡറിക് മെർസ് ആണെന്ന് പറഞ്ഞു, കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം ഒരു അവാർഡാണ് പറഞ്ഞത്, അതായത് 2025 പ്രഖ്യാപിച്ച സത്യജിത് റേ പുരസ്കാര ജേതാക്കൾ, അതായത് സത്യജിത് റേ പുരസ്കാരം എസ് കുമാറിനും സാഹിത്യ പുരസ്കാരം KP സുധീരയ്ക്കും അതുപോലെ തന്നെ മികച്ച നടൻ ജാഫർ ഇടുക്കിയും മികച്ച നടി റോഷ്നി മധുവും മികച്ച ചിത്രം ചാട്ടുളിയുമാണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ആദ്യ US university ഏതാണെന്ന് പറഞ്ഞു, ഏതാണ്? ഇല്ലിനോയ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ആണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം പണ്ഡിറ്റ് ലക്ഷ്മി ചന്ദ് കലാകാർ സാമാജിക് സമ്മാൻ യോജന ആരംഭിച്ച സംസ്ഥാനം ഏതാണെന്ന് പറഞ്ഞു, ഏതാണ്? ഹരിയാനയാണ്. ഇനി അതിനുശേഷം ഇന്ത്യക്കെതിരായി നടന്നതാണ് പാകിസ്ഥാൻ നടത്തുന്ന ആക്രമണത്തിന് നൽകിയ പേര് എന്താണ്? ബുന്യാൻ ഉൽ മർസൂസ് ആണെന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു ബാക്ടീരിയയുടെ പേരാണ് പറഞ്ഞത്, അതായത് എക്സിക്കോ ബാക്ടീരിയം അബ്രഹാമി. അതായത് അടുത്തിടെ കേരള സർവകലാശാലയിലെ ഗവേഷകർ കണ്ടെത്തിയ ബാക്ടീരിയയാണ് എന്തെന്ന് പറയുന്നത്? എക്സിക്കോ ബാക്ടീരിയം അബ്രഹാമി. ഇനി അതുപോലെ തന്നെ ഒരു നാവിഗേഷൻ സിസ്റ്റം പറഞ്ഞു, അതായത് ലുപ്പിൻ എന്ന് പറയുന്ന ഒരു നാവിഗേഷൻ സംവിധാനം, അതായത് GMV എന്ന് പറയുന്ന സ്പാനിഷ് കമ്പനി ഒരുക്കുന്ന നാവിഗേഷൻ സംവിധാനമാണ് ലുപ്പിൻ എന്ന് പറയുന്നത്. അതായത് ചന്ദ്രനിൽ വഴികാട്ടാനായിട്ടാണ് ഈ ഒരു നാവിഗേഷൻ സംവിധാനം എന്ത് ചെയ്യുന്നത്, ഡെവലപ്പ് ചെയ്യുന്നത്.
ഇനി അതിനുശേഷം സുധീർമാൻ കപ്പിനെ പറ്റിയാണ് പറഞ്ഞത്. സുധീർമാൻ കപ്പ് ബാഡ്മിന്റണുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് പറഞ്ഞു. അപ്പോൾ 2025-ലെ സുധീർമാൻ കപ്പ് ജേതാക്കൾ ആരാണെന്ന് പറഞ്ഞു, ചൈനയാണെന്നും പറഞ്ഞു. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 2025 മെയ്യിൽ നിപ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേരളത്തിലെ ജില്ല ഏതാണ്? Option A Malappuram, B Kozhikode, C Wayanad, D Palakkad. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 267-ാമത് മാർപ്പാപ്പയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ് ചോദ്യം. Option A Victor Manuel Fernandez, option B Robert Francis Prevost, option C Matteo Zuppi, option D Claudio Gugerotti. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിൽ രാജ്യവ്യാപകമായിട്ട് സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ നടന്നത് എന്നെന്നാണ് ചോദ്യം. അപ്പോൾ അതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. 2025 മെയ് 7-ാം തീയതിയാണ് എന്ത് ചെയ്തത് ഈ ഒരു മോക്ക് ഡ്രിൽ നടന്നത്. അതായത് എന്താണ്, വ്യോമാക്രമണം പോലെയുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ സജ്ജരായിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സുരക്ഷിതരായിരിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളെ സജ്ജരാക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന മോക്ക് ഡ്രില്ലിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർക്കുക. രണ്ടാമത്തെ ചോദ്യം, ഹൈവേ വികസനത്തിനായിട്ട് വസ്തു ഏറ്റെടുത്തതിലെയും പുനരധിവാസ ഫണ്ട് അനുവദിച്ചതിലെയും ക്രമക്കേടുകളും അഴിമതിയും കണ്ടെത്താനായിട്ട് വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയുടെ പേര് എന്താണ്? അപ്പോൾ ഇതിന്റെ ഓപ്ഷൻ ഡി ഓപ്പറേഷൻ അധിഗ്രഹണമാണ് ഇതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത്. സോ ഈ ഉത്തരം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. 2025 മെയ് 11-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.